അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനത് വീട്ടിൽ നിന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. വീട്ടിലാണ് രാവിലെ. അപ്പോൾ ഉമ്മ കുറച്ചൊരു സൈലൻ്റായിട്ട് വീടിൻ്റെ ഉമ്മറത്തൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് മോനെ കടയിലേക്ക് പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ അവനക്ക് കടയിലേക്ക് വരാൻ പോവാനായിട്ട് ധൃതിയായിക്കണ്. മോളൂനതാ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ നേരാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി സഞ്ചിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കടയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് കൂടെ പോകുമ്പോൾ നോക്കിയിരുന്ന് അങ്ങനെ ഒക്കെ പറഞ്ഞങ്ങനെ ഇരിക്കും. അസുഖമില്ലാത്തപ്പോഴോ ഇങ്ങനെ കിടക്കന്നെ, കിടന്നോടത്തുനിന്ന് എണീക്കില്ല, എണീക്കാൻ ഒരേ മടിയാണ്. അസുഖം ഇളകിയാലോ ഒരു ഭാഗത്ത് കിടക്കൂല, നിർത്താതെ സംസാരിക്കും. അപ്പോൾ അതൊക്കെ തന്നെ വിഷയങ്ങൾ. ഒക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ എവിടെ, ഉമ്മാൻ്റെ ഹാലെന്താന്ന്. അപ്പോൾ ഉമ്മാൻ്റെ ഹാല് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം അങ്ങനെ വല്ലാണ്ട് റോട്ടിലേക്ക് ഇറങ്ങി പോക്കില്ല. അപ്പോൾ മോനൂസ് എണീറ്റ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ റോട്ടിൽ കൂടെ ഓരോരുത്തർ പോകണ്ടേ, അപ്പോൾ അവിടെ അങ്കലവാടി ഉണ്ട്, അതിലത്തെ ആയ പോകുന്നുണ്ട്. അപ്പം എന്നോട് എവിടേക്കാന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനിവിടുന്ന് റോഡാണ് കാണുന്നത്, വെയിലുകൊണ്ടാണ് ഞാൻ കണ്ടങ്ങോട്ട് കയറണത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തുണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ സംസാരം നല്ലോണം സംസാരിച്ചുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ആൾ ആരുടെ ഒന്നും മിണ്ടൂല.
സംസാരിക്കുകയില്ല, ഒരു ഭാഗത്ത് ഇങ്ങനെ കിടപ്പായിരിക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് കണ്ടപ്പോൾ മോനൂസ് മെല്ലെ കയറി എന്റെ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്, കയറി ചെല്ലണമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഭയങ്കര ഇതാണ്, കുറഞ്ഞ സമയം ഇങ്ങനെ സൈലൻ്റായിട്ട് കിട്ടുള്ളൂ. ഒരു സംസാരമൊക്കെ തന്നെയാണ്. കുട്ടികളെന്നൊന്നും ചില സമയത്ത് കണ്ടുകൂടാ. സനമോൾക്ക് രണ്ട് കിട്ടി ഇന്നാൾ. ഇപ്പോൾ കുറച്ച് നേരത്തെ വഴക്കൂടിയിട്ടുള്ളൂ മോളേനായിട്ട്. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഒരു പേപ്പറുണ്ട്, ആ പേപ്പറായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പിന്നെ കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കടയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് കടയിലേക്ക് പോന്നു. പിന്നെ കടയിൽ വന്ന് അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ആ സമയം ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. ഈ കടയിലെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഇത്തിരി നേരത്തെ ഒരു കച്ചവടം തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് പൊറോട്ട.
ആവോ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ ആലിക്കുട്ടിക്ക് വന്നു.
ഏയ് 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 തൊണ്ട.
നിങ്ങൾ ആലിക്കുട്ടിക്കാനെ അറിയാവുന്നവർക്കറിയാം, ഇവിടെയുള്ള ഒരാളാണ്, മാനസിക പ്രശ്നമുള്ളൊരു മനുഷ്യനാണ് കേട്ടോ.
രസമുണ്ട് കാണാൻ.
അപ്പോൾ ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു കാട്ടിക്ക, എന്തേലും കാട്ടിക്ക എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ അല്ല, ചൂടുണ്ട് ചൂടുണ്ട് ചൂട് ചൂടുണ്ടായാലും കുട്ടിയൊക്കെ എന്താണ് ഇനി പൊറോട്ട വേണോ?
അപ്പോൾ കഞ്ഞിയൊന്നും കിട്ടിയിട്ടില്ല ഒന്നും. അതാണ് പറയണേ. ഇങ്ങോട്ട് പൊറോട്ട പാത്രത്തിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് എന്നോട് കാണിച്ചു.
പൊറോട്ട വേണം.
അപ്പോൾ ഞാൻ ഒരു പൊറോട്ട എടുത്ത് കൊടുത്തു കേട്ടോ.
തിന്നാ ഭാഗ്യം.
അപ്പോൾ അതിന് കൊടുക്കണ്ട, പിച്ചി കളയുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ചിലപ്പോ ഇനി പഴിച്ചിട്ടാണാവ.
രാവിലെ ഒരു ചായയും പൊറോട്ടയും അതിൻ്റെ പതിവാണ്. അപ്പോൾ ഞാൻ പൊറോട്ട എടുത്ത് കൊടുത്തിരുന്നു. മാനസിക പ്രശ്നമുള്ള ഒരാളാണ് കേട്ടോ അത്. അവരെ കൊണ്ട് പിന്നെ ആർക്കും ഉപദ്രവമൊന്നുമില്ല, ഇങ്ങനെ നടക്കും. ഡ്രസ്സ് അതന്നെ. പിന്നെ ഇവിടെയൊക്കെ കഴുകി ക്ലീനാക്കാൻ, അപ്പോൾ പകുതി ക്ലീനാക്കി.
ഏ.
നമ്മൾ മോനൂസ് സീലിടുന്നുണ്ട് അവിടെ. മോനൂസ് ചവിട്ടി എന്നാണ് പറയണത്. ഇപ്പോൾ മോള് പറയാണ് അവൻ ചവിട്ടി ചളിയാക്കി.
അവൻ്റെ കളിക്കുന്ന സാധനങ്ങളാണ് അതൊക്കെ. അതൊക്കെ പെറുക്കി കുറച്ച് നേരമൊക്കെ അങ്ങനെ നടന്നോളൂ. ഇപ്പോൾ പിന്നെ ആളൊന്നും ഇല്ലാത്ത ടൈമാണ്.
എന്താ?
അപ്പോൾ നല്ല വെയിലറച്ച് അങ്ങനെ ഞാൻ പഞ്ചായത്തിലേക്ക് വന്നതാണ് കേട്ടോ. റൈനോസിനെയും കൊണ്ടുവന്ന റൈനോസിന് ഭയങ്കര വാശി. അതിനടക്കൊക്കെ കിടന്ന് പരതുമായിരുന്നു.
അവിടെ നോക്ക, പൂച്ച വരുന്നുണ്ടെന്നാ തോന്നുന്നത്. അവിടെ നോക്ക, കണ്ടാ പൂച്ച പൂച്ച പൂച്ച.
അങ്ങനെ അവിടെ നിന്ന് വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. അങ്ങനെ ഇവിടെ കൊലായത്തിലിരിപ്പുണ്ട് ആള്.
അതാരാ? നിങ്ങളാങ്ങളെ?
എന്തൊക്കെയോ പറയുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ സംസാരിക്കണ പോലെ ചിലതൊന്നും തിരിയും, ചിലത് തിരിയൂല.
ഉം.
അതൊക്കെ തന്നെ
നാനൂറുപ്യേ? ആരെടുത്ത്?
അവസ്ഥ.
ആ ആ
എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നുണ്ട്, തോന്നണതൊക്കെ പറയും.
ആരെടുത്ത്?
അപ്പോൾ ഇതാണ് അവസ്ഥ.
നിങ്ങൾ ഓനായിട്ട് തെറ്റിയാ? എന്താ മുണ്ടാത്ത്?
ഇനി ബാഡ് കമൻ്റ് ഇടുന്നവർക്ക് ഇപ്പോൾ കമൻ്റൊക്കെ ഇട്ടോളി.
ഇപ്പൊ വാഴ കൊടുന്നല്ലില്ല.
അഭിപ്രായം പറയുന്നവർക്കൊക്കെ പറയാമല്ലോ.
നിങ്ങൾ ചീത്ത പറഞ്ഞ എന്തിന്?
നമ്മളിതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്.